നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. വീട്ടിൽ ഓരോ പിക്ചറുകൾ വീട്ടിൽ ആൾക്കാർ വച്ചിട്ടുണ്ട്. ഈ പല പല ഷോപ്പുകളിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള പിക്ചറുകൾ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അതുമല്ല, ആ ഭിത്തികളിൽ ഈ പിക്ചറുകൾ എവിടെയൊക്കെ ഡിസ്പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക, കാരണം നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കത് ഉപകാരമുണ്ടാവും. ഓക്കെ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് കാണിക്കുന്ന വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കീറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഇടവ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പന്ത്രണ്ടിനും പത്ത് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് ആറിനും ഏഴ് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തി ഒന്നിനും മൂന്ന് ഇരുപത്തി നാലിനും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. അപ്പോൾ തിരുവാതിര നക്ഷത്രവും ശനിയാഴ്ചയും ആയതുകൊണ്ട് നമുക്ക് മറ്റുള്ള എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണെങ്കിൽ കൂടി വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വാസ്തുകർമ്മങ്ങളും അതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുവാൻ, പുതിയതായിട്ട് തുടങ്ങുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോണോ കാര്യങ്ങളൊക്കെ കൊടുക്കുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ്, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും അല്ലെങ്കിൽ ആരോടെങ്കിലും പ്രേമ അഭ്യർത്ഥന നടത്തുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ള ദിവസമല്ല. എന്നാൽ വിദ്യാരംഭത്തിനൊക്കെ നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ മൃത്യുദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോവുക. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ മൃത്യുദോഷങ്ങൾ പല ആൾക്കാരും നമ്മൾ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം അവർ വളരെ നിസ്സാരമായിട്ട് കാണുന്ന കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ മാത്രമല്ല, നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ ദിവസം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം കൊണ്ട് ചെയ്യേണ്ട ഒരു ദിവസമാണ്. ശനിയാഴ്ച ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കാരണം ഇന്ന് നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ ഒരു പിടി എള്ളെടുത്ത് തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ ആ എള്ളിനെ എടുത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ചോറ് വറ്റിച്ച് ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയും കൂടെ മൂന്നോ നാലോ തുള്ളി നല്ലെണ്ണയും കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. അതുപോലെ അത് നല്ലൊരു ശനിദോഷ പരിഹാരത്തിന് വേണ്ടി നല്ലൊരു ക്രിയയാണ്. അല്ലെങ്കിൽ നാളെ വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കുക. നീരാഞ്ജനം കത്തിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തേങ്ങ പൊട്ടിച്ച് രണ്ടാക്കിയിട്ട് അതിനകത്ത് എള്ള് കിഴിയിട്ടതിന് ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞിട്ട് വീടിന് ചുറ്റും ഒരു മൂന്ന് വലത് വയ്ക്കാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാ റൂമിലും കാണിച്ചതിന് ശേഷം ഉമ്മറത്ത് കൊണ്ടുവയ്ക്കുക. അത് നീരാഞ്ജനം കത്തിക്കുക. അത് വളരെ ശ്രദ്ധിക്കണം. നാളെ ശനിയാഴ്ച നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒത്തിരി എല്ലാ ശനിയാഴ്ച ഞാനിത് പറയാറുണ്ട്, നിങ്ങളത് ചെയ്തോളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇടവ മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി അഞ്ചിനാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം നാല് അൻപത്തിയേഴിനും ആറ് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഗുളികൻ ഉദയം വരുന്നത് വൈകുന്നേരമാണ്, ആറ് ഇരുപത്തിനാലിനും നാല് അൻപത്തിയേഴിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രവും ഞായറാഴ്ചയും കൂടെ ആയിട്ടുള്ളതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. എല്ലാ കാര്യങ്ങളും ശാന്തികർമ്മത്തിനും യാത്രയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാൻ എല്ലാ കാര്യം വാസ്തുകർമ്മത്തിനും അതേപോലെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഞായറാഴ്ചത്തെ ദിവസം. പ്രത്യേകിച്ച് പാർട്ണർഷിപ്പ് ബിസിനസ് എന്തെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായി ദീർഘനാൾ പ്രവർത്തനം ചെയ്യുന്ന ബിസിനസ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് ഞായറാഴ്ചത്തെ ദിവസം കൊള്ളാം, നല്ലൊരു ദിവസം കൂടിയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഈ പരിഹാരക്രിയകൾ എന്തെങ്കിലും ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് ഞായറാഴ്ചത്തെ ദിവസം നല്ലതാണ്. ശുഭകർമ്മങ്ങൾക്കെല്ലാം ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു ദിവസമാണ്. പിന്നെ ഒന്ന് രണ്ട് വിഷയങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഈ പക്ഷേ ഈ പരിഹാരക്രിയകൾ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു ദിവസം കൂടിയാണത്. പരിഹാരക്രിയകൾ ചെയ്യുന്ന ആൾക്കാർ ഉത്തമമായിട്ടുള്ളൊരു ജ്യോത്സ്യനെയോ മറ്റോ സമീപിച്ചതിന് ശേഷം അന്നത്തെ ദിവസം ആ ക്രിയകൾ ചെയ്യാൻ കൊള്ളാവോ എന്ന് നോക്കിയിട്ടൊക്കെ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. ആ ദിവസത്തെ അങ്ങനെ ഒരു വിഷയമുണ്ട്. അതുപോലെ <clears throat> മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാർ ദോഷം എന്നിട്ട് മൂന്ന് ദോഷങ്ങളുണ്ടെന്ന്. അതായത് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മൂന്ന് ദോഷങ്ങളാണ് കാണുന്നത്. കരിനാൾ ദോഷവും ബലിനക്ഷ ദോഷവും അകന്നാൾ ദോഷവും. ഇത് മൂന്ന് നക്ഷത്രങ്ങൾക്ക്, അത് പുണർതം, മകയിരം എന്നീ നക്ഷത്രങ്ങൾക്കാണ് ഈ മൂന്ന് ദോഷങ്ങൾ ബാധിക്കുന്നത്. അപ്പം വളരെ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് മൃത്യുദോഷങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല, ഞായറാഴ്ച നമ്മൾ നിത്യവും എല്ലാ ഞായറാഴ്ചയും നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് വീട്ടിൽ ചെയ്യുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ മറക്കരുത്. എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുള്ള കാര്യമാണ് നാരങ്ങ വിളക്ക് കത്തിക്കാൻ. നാരങ്ങ വിളക്ക് കത്തിക്കുന്നു എന്ന് പറയുമ്പം ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെ ഒറ്റ സംഖ്യ കണക്കിനാണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ ഒരു നാരങ്ങ എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിനകത്ത് അതിൻ്റെ ചാർ കളഞ്ഞതിന് ശേഷം ആ തോടിൻ്റെ ഉള്ളിൽ തിരിച്ചു വെച്ചതിന് ശേഷം അതിനകത്ത് നല്ല ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുകയോ നെയ്യൊഴിച്ച് കത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഞായറാഴ്ച രാഹുകാല സമയത്താണ് നമുക്ക് കത്തിക്കേണ്ടത്. ഞായറാഴ്ചത്തെ രാഹുകാലം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ രാഹുകാല സമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. രാഹുകാലം എന്ന് പറയുമ്പം ശ്രദ്ധിക്കുക, നാല് അൻപത്തി ഏഴ് മുതൽ ആറ് മുപ്പത് വരെ രാഹുകാലമുണ്ട്. കാരണം സന്ധ്യസമയമാണ്, കൃത്യമായിട്ട് സന്ധ്യസമയം നമ്മൾ കിട്ടുന്നത്. സൂര്യാസ്തമയം എന്ന് പറയുന്നത് ആറ് മുപ്പത്തഞ്ചിന്. അപ്പം ആ ആ ഒരു സമയത്താണ് നമ്മളത് ചെയ്യേണ്ടത്. ആറ് മുപ്പത്തഞ്ചിന് മുമ്പ് നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കൂ, വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടെ ആ ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, സാർ ഈ photos വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ അവർ കണ്ടിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഫെയ്ഡ് ചെയ്ത ഫോട്ടോ ജീവിച്ചിരിക്കുന്നതും മരിച്ചതും ആരായിരുന്നാലും ഫെയ്ഡ് ചെയ്ത, അതായത് കളർ ഫെയ്ഡ് ചെയ്ത ഫോട്ടോസൊന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. ഇതൊരു മാനസിക അവസ്ഥയാണ്. അല്ലാതെ ഇതൊന്നും ഒരു ഗ്രന്ഥത്തിലും പണ്ടുള്ള ഗ്രന്ഥങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇതിനി ഏത് ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയില്ല. ഇതൊരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. വളരെ ഈ ഫെയ്ഡ് ചെയ്ത photos, നമ്മുടെ തന്നെ ഒരു നല്ല പ്രസന്നമായിട്ടിരിക്കുന്ന ഫോട്ടോയിൽ ഒരു സൈഡിൽ കൂടെ മറ്റേന്താ പറയുക പുഴുവൊക്കെ അരിച്ച് വരുന്ന, ഈ കളർക്ക് ഡിഫറൻസ് ആയാൽ ഈ ഫോട്ടോയ്ക്ക് ഡാമേജ് വരുന്ന ഫോട്ടോസൊന്നും നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ പാടില്ല. ഒരു ഫോട്ടോയും, അത് ജീവിച്ചിരിക്കുന്ന ആളോ മരിച്ച ആളോ ആരായിരുന്നാലും അത് വയ്ക്കരുത്. അത് വളരെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കൊച്ചു കുട്ടികൾ ചെറുതിലെയുള്ള ഫോട്ടോസൊക്കെ വീട്ടിൽ വച്ചേക്കും, അതൊക്കെ എപ്പോഴും ക്ലിയർ ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതാണ് ഈ പ്രശ്നമില്ല. അങ്ങനെയുള്ള ഫെയ്ഡ് ചെയ്ത photos നമ്മൾ കാണുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവുന്ന photos, ദുഃഖം ഉണ്ടാവുന്ന photos എന്ന് പറയുമ്പോൾ ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോ, അല്ലെങ്കിൽ ഒരു കീറി മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു പുരുഷൻ്റെ ഫോട്ടോ, ഇതൊക്കെ ഇഷ്ടംപോലെ ഓപ്പൺ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ആൾക്കാർ അട്രാക്റ്റീവായിട്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഇതിനകത്തുണ്ട് ഈ ഫോട്ടോസൊക്കെ. കാരണം ഒരിക്കലും നമുക്ക് ആ ഒരു അവസ്ഥയിൽ, കാരണം ഒരാൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് കീറി പറഞ്ഞ വർഷ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകുന്ന ഫോട്ടോ, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ ഫോട്ടോ, അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുന്ന സ്ത്രീയുടെ ഫോട്ടോ, ഇതൊന്നും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കാം. നല്ല സർവാഭരണ വിഭൂഷയായിരിക്കുന്ന സ്ത്രീയുടെ ഫോട്ടോ നമുക്ക് ഉപയോഗിക്കാം.
നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്നത് നമുക്ക് ഉപയോഗിക്കാം. മരിച്ചുപോയ ആൾക്കാരുടെ photos നമ്മൾ വീട്ടിൽ പ്രദർശിപ്പിച്ച് വെച്ച് കഴിഞ്ഞാലുള്ളതെന്ന് പറയുമ്പോൾ നമുക്കതിനൊരു ഒരു നെഗറ്റീവ് തോട്ട് നമുക്കത് ഉണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ഫോട്ടോ ഉപേക്ഷിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. അതേ എടുത്ത് മാറ്റി വയ്ക്കുക. ശ്രാദ്ധം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റേതായ രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്രദർശിപ്പിച്ച് വെക്കരുതെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാരണം ദൈവങ്ങളുടെ കൂടെ ആ photos ഒന്നും കൊണ്ട് വയ്ക്കരുത് എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ പ്രദർശിപ്പിച്ച് വയ്ക്കുന്ന ഫോട്ടോസൊക്കെ എല്ലാ ദൈവങ്ങളുടെയും ഫോട്ടോ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും പാടില്ല. അങ്ങനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഫെയ്ഡ് ചെയ്ത ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. കാരണം ഈ ഒരു ആത്മബന്ധം എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ആ ആത്മാവിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുമ്പോൾ മാത്രമേ ആത്മബന്ധം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സോളോ ഫാമിലി എന്താണ്, നമ്മുടെ അത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്താണ്, നമ്മുടെ മരണാനന്തര ജീവിതം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഒരുവിധം മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാരെല്ലാവരും പറയും വീട്ടിൽ നിന്ന് മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ മാറ്റിക്കൊള്ളാൻ പറയും. കാരണം ആ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആത്മാവിനൊരിക്കലും ബന്ധങ്ങളില്ല. ഈ കുടുംബവുമായിട്ട് നമ്മൾ വന്നു, നമ്മളെ ബോഡി നശിച്ചു കഴിഞ്ഞാൽ ആ കുടുംബമായിട്ട് ബന്ധമില്ല, നമ്മൾ പുതിയ ലോകത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ എൻ്റെ അച്ഛനാണ് അമ്മയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ച് നിർത്തത്തക്ക രീതിയിൽ അവരുടെ ഫോട്ടോ വയ്ക്കുക, ചന്ദനത്തിരി കത്തിക്കുക, വിളക്ക് കത്തിക്കുക, നല്ല വീട്ടിൽ വിശേഷാൽ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പാത്രത്തിൽ കോരി അവരെ മുമ്പ് കൊണ്ടുവയ്ക്കുക, ഇങ്ങനെയുള്ള പല വീടുകളും ഞാനിപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ട്രിക്റ്റായിട്ട് പറയുന്നത് ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്. കാരണം അത് ഒരു ഫോട്ടോ ആയിട്ട് വേണമെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, പക്ഷേ ഈ ഒരു ക്രിയകളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ പലയിടത്തുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, photos വയ്ക്കാൻ പാടില്ലാത്ത സ്ഥലം കട്ടളയുടെ മുകളിൽ നമ്മൾ ഒരു വ്യക്തികളുടെയും ഫോട്ടോസോ ക്ലോക്കോ വയ്ക്കരുത്. ദൈവങ്ങളുടെ photos വയ്ക്കുക, കട്ടളയുടെ മുകളിൽ നമുക്ക് വയ്ക്കാം. അതും വീട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഉള്ളിലോട്ട് നോക്കുന്ന കട്ടളയിലാണ് എങ്കിൽ നമുക്ക് തിരുപ്പതിയുടെ ഫോട്ടോ കിട്ടുമെങ്കിൽ വെച്ചാൽ നന്നായിരിക്കും. തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ കിട്ടുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ പുറത്തുനിന്ന് അകത്തോട്ട് കയറുമ്പോൾ നേരെ ഫ്രണ്ടിൽ അടുത്ത വഴി വാതിൽ നേരെയാണെങ്കിൽ ആ കട്ടളയുടെ മുകളിലോ ഒരു തിരുപ്പതിയുടെ ഫോട്ടോ വയ്ക്കാം. അല്ലെങ്കിൽ നേരെ കാണുന്ന ഭാഗത്ത് ഒരു തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ ഒട്ടിച്ചു വച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതിനകത്ത് കഥകളൊക്കെ വീണ്ടും ഒത്തിരിയുണ്ട്. കാരണം തിരുപ്പതി ഉള്ളിടത്ത് ലക്ഷ്മി ദേവി കടന്നു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ പറയുന്നത് തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ നമ്മളവിടെ ഒട്ടിച്ചു വയ്ക്കുകയാണ്. ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇറങ്ങിപ്പോകുമ്പോഴും കയറി വരുമ്പം വാതിലിൻ്റെ മുകളിൽ ക്ലോക്കൊന്നും ഒരിക്കലും ആരും തൂക്കിയിടരുത്. കാരണം ഇറങ്ങിപ്പോകുമ്പോഴും കയറി വരുമ്പോൾ സമയം കണ്ടുകൊണ്ടും സമയം നോക്കിയും കയറി വരാൻ പാടില്ല. ഇറങ്ങുന്ന ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഏതെങ്കിലും ഭിത്തിയിൽ ക്ലോക്കൊക്കെ തൂക്കിയിട്ടേക്കുക. ഇതൊക്കെ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരാൾ ഒരാളല്ല ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് ചോദിച്ചതിൻ്റെ ഒരു മറുപടിയാണത്. Photos വയ്ക്കുമ്പോൾ, കാരണം ഇതിനിടയ്ക്ക് ഏതോ ഒരു വീഡിയോ അവരാരും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ photos വയ്ക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ അത് വയ്ക്കരുതെന്ന് ഏത് ഗ്രന്ഥത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു വീഡിയോ ആരോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഇത്. ഫെയ്ഡ് ചെയ്ത photos, അല്ലെങ്കിൽ ഇതൊരു ഗ്രന്ഥത്തിലൊന്നും പറഞ്ഞിട്ടില്ല. ഫെയ്ഡ് ചെയ്ത photos വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഫെയ്ഡ് ചെയ്ത photos നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത് ജീവിച്ചിരിക്കുന്നതായിരുന്നാലും മരിച്ചു പോയിരിക്കും ആരെ ഫോട്ടോ ആയിരുന്നാലും ഫെയ്ഡ് ചെയ്തത് ഉപയോഗിക്കരുത് എന്നാണ് പ്രത്യേകിച്ച് പറയാറുള്ളത്. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്ക് നന്ദി, നമസ്കാരം. കൂടെ ഒരു കാര്യം, പൊക്കളയിലെ പൊക്കളയിൽ ഒരു കാര്യം പറയട്ടെ. നാളെ സൂര്യദേവ മഠം കുബേര ആശ്രമത്തിലെ കുബേരക്ഷേത്രത്തിൽ വെച്ച് കുബേരപൂജ, നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേരപൂജയുണ്ട്. നാളെ രണ്ടാമത്തെ ശനിയാഴ്ച തന്നെ സെക്കൻഡ് സാറ്റർഡേ സെക്കൻഡ് സാറ്റർഡേ അതിവിശേഷാൽ കുബേരപൂജയാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കോളൂ. എത്താൻ കഴിയുന്നുള്ളവർ ഒരു നൂറ്റിയെട്ട് കോയിൻ കൊണ്ടുവരണം. നൂറ്റിയെട്ട് കോയിൻ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാം. അത് ഏതൊരു ഒരു രൂപയുടെ കോയിനോ രണ്ട് രൂപയുടെ കോയിനോ നൂറ്റിയെട്ട് എണ്ണം വേണം. അതിൻ്റെ കൂടെ തന്നെ വരുമ്പോൾ ഒരു തേങ്ങ എടുത്ത് വീടിന് ചുറ്റും ഒഴിഞ്ഞു കൊണ്ടുവരണം, നിങ്ങളുടെ തലയ്ക്ക് ഒഴിഞ്ഞു കൊണ്ടുവരണം തേങ്ങ. അതേപോലെ തന്നെ വന്ന് നിങ്ങളൊരു ഒൻപത് മണി അല്ലെങ്കിൽ ഒരു ഒൻപതര പത്ത് മണിക്ക് മുന്നേ നിങ്ങൾ എത്തുക. നമുക്ക് കുബേര പൂജ നിങ്ങൾ നേരിട്ടാണ് നടത്തുന്നത്. നിങ്ങൾ നേരിട്ട് നടത്തുന്ന കുബേര പൂജ ഭഗവാനോട് നിങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാനുള്ളൊരു വേദിയാണ്. ആ പ്രാർത്ഥനയും പൂജയും എല്ലാം ഒരു വെറൈറ്റിയാണ്. പങ്കെടുത്തിട്ടുള്ളവർക്കൊക്കെ ഒത്തിരി അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സൂര്യദേവ മഠം കുബേരാശ്രമത്തിലെ കുബേര പൂജയിൽ പങ്കെടുക്കും. വളരെ നല്ല റിസൾട്ട് കിട്ടും. സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് സാമ്പത്തികമൊന്നും കൊടുക്കത്തില്ല, സാമ്പത്തികം കണ്ടെത്തുവാനുള്ള ഒരു വഴി കാണിച്ചു തരും. മീൻസ് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിക്കിട്ടും. ഓക്കെ, പിന്നെ നമ്മുടെ ഫെങ്ഷുയി സ്പെഷ്യൽ എല്ലാവരും കാണുക. അതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് കാണുക. അതിനകത്ത് ഒത്തിരി ഫെങ്ഷു ബേസിക് ഫെങ്ഷുയെക്കുറിച്ച് ഒത്തിരി ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത അടുത്ത സെക്കൻഡ് ഇത് വരുള്ളൂ. ഇതൊന്നിലൂടെ ഒരിക്കൽ നമുക്ക് നിങ്ങളുടെ ഇന്നും നാളെയും എന്നുള്ള പ്രോഗ്രാം ഉണ്ടാവും. ഏതായാലും എൻ്റെ നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആൾക്കാരാണെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക, എന്നാലേ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.